കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ കനത്ത മഴയെ തുടർന്ന് ഉപ്പുതറ സെന്റ് ഫിലോമിന സ്കൂൾ പടി ക്വാർട്ടേഴ്സ് പടി റോഡ് കൂടുതൽ അപകടാവസ്ഥയിലായി. 2 വർഷം മുമ്പ് തകർന്ന റോഡിന്റെ സംരക്ഷണ ഭിത്തി പുനർനിർമ്മിക്കാൻ നടപടി സ്വീകരിക്കാത്തതാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടുതൽ ഭാഗത്ത് മണ്ണിടിഞ്ഞു. ജനപ്രതിനിധികൾ ഉണ്ടെങ്കിലും ആരും ഒരുവിധ നടപടിയും സ്വീകരിക്കാതെ ജനങ്ങളെ കൂടുതൽ ഭീഷണിയിലാക്കിയിരിക്കുകയാണ്.
ആദ്യകാലത്തെ കുടിയേറ്റ റോഡാണ് അപകടാവസ്ഥയിലായിരിക്കുന്നത്. 2018-ലെ മഹാപ്രളയത്തിലാണ് ഉപ്പുതറ സെന്റ് ഫിലോമിന സ്കൂൾ പടിയിൽ നിന്നും ക്വാർട്ടേഴ്സ് പടിയുമായി ബന്ധിപ്പിക്കുന്ന റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർന്നത്. റോഡിലെ ചെത്തിപ്പുഴപ്പടിയിലാണ് റോഡ് തകർന്നിരിക്കുന്നത്. ഓരോ മഴ പെയ്യുമ്പോഴും മണ്ണിടിഞ്ഞ് കൂടുതൽ അപകടാവസ്ഥയിലായിക്കൊണ്ടിരിക്കുകയാണ്.
റോഡിൽ കൂടെ നിരവധി വാഹനങ്ങൾ, സ്കൂൾ ബസ് 4 ബസ് ഒരു രാവിലെയും വൈകിട്ടുമായിട്ട് 8 ട്രിപ്പ് അടിക്കുന്നുണ്ട്. ഈ 2018-ൽ ഈ ഉരുൾ പൊട്ടി ഇതിൻ്റെ ചോട് പോയി. അത് കഴിഞ്ഞ് ഓരോ പ്രാവശ്യം ഓരോരുത്തരോട് പറയുമ്പോഴും ചെയ്തു തരാം ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഇലക്ഷൻ്റെ സമയമായപ്പോഴും അത് തന്നെയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ ഇലക്ഷൻ്റെ ജയിച്ചു കഴിഞ്ഞപ്പോൾ ഇവർക്കാർക്കും ഇതേക്കുറിച്ച് യാതൊരു ചിന്തയില്ല. മഴയത്തും ഇതുപോലെ വണ്ടി പോയി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഇതിടിഞ്ഞു പോയത്. സൈഡ് ചേർത്ത് വരുന്നു. ഞങ്ങളുടെ വീടിനിത് ഭീഷണിയായിട്ട് നിൽക്കുകയാണ്.
രാവിലെയും വൈകിട്ടും വിവിധ സ്കൂളുകളുടെ 8 സ്കൂൾ ബസ്സുകൾ ഇതുവഴിയാണ് ഓടുന്നത്. റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർന്ന് മണ്ണിടിയുന്ന ഭാഗത്ത് ചെറുവാഹനത്തിന് മാത്രം കടന്നു പോകാവുന്ന വീതി മാത്രമാണുള്ളത്. ഇതുവഴി വലിയ സ്കൂൾ ബസ്സുകൾ ഓടുന്നത് വലിയ അപകടത്തിനും കാരണമാവും. നിരവധി സ്കൂൾ കുട്ടികൾ കാൽനടയായി ഇതുവഴിയാണ് യാത്ര ചെയ്യുന്നത്. വാഹനം വരുമ്പോൾ മാറി നിന്നാൽ കുഴിയിൽ വീണത് തന്നെ.
ദിവസം മഴ പെയ്യും തോറും ഇത് താഴോട്ട് താഴോട്ട് ഇടിഞ്ഞുകൊണ്ടിരിക്കുക. താഴെ 2-3 കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്, മുകളിലും ഒരു കുടുംബമുണ്ട്. ഇവർക്ക് മഹാഭീഷണിയായിട്ടിരിക്കുക ഈ റോഡ്. അതുപോലെ സ്കൂളിൻ്റെ ബസ്സുകളും പിള്ളേരുകളും പോകുന്ന റോഡാണിത്. ഈ സ്കൂളിൽ പിള്ളേർ മിക്ക പിള്ളേരും ഇതിലെ നടന്നു പോകുന്നവരുണ്ട്, സ്കൂൾ ബസ് പോകുന്നുണ്ട്. ഓരോ ദിവസവും ഇതൊരു അപകടം സംഭവിക്കുന്നതിന് മുമ്പേ പലരും ഇത് ചെയ്തു തരാമെന്ന് ജില്ലാ പഞ്ചായത്ത് ഞങ്ങൾക്ക് വാക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ ബ്ലോക്കിൽ നിന്നും വാക്ക് തന്നിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും ഇതൊരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല. ഇത് എത്രയും വേഗം ഇതിനൊരു പുനരുദ്ധാരണം ചെയ്യണം.
റോഡിനു മുകളിലും താഴെയും വീടുകളുമുണ്ട്. ഈ വീടുകളും അപകടാവസ്ഥയിലാണ്. പ്രബുദ്ധ കേരളത്തിലാണ് ജനപ്രതിനിധികളുടെ ഉദാസീനത മൂലം അപകടാവസ്ഥ വർദ്ധിച്ചു വരുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗം മുതൽ MP വരെയുണ്ട്. എന്നാൽ ജനങ്ങൾക്ക് ഒരു പ്രയോജനവും ലഭിക്കുന്നില്ല. റോഡിന്റെ ഒരു വശം വിണ്ടു നിൽക്കുന്നതിനാൽ ശക്തമായി മഴ പെയ്താൽ റോഡും മുകൾ വശത്തെ വീടും ഇല്ലാതാകും. അപകടമുണ്ടായി ദുഃഖം രേഖപ്പെടുത്താൻ എത്താതെ അപകടം ഉണ്ടാവാതെ നോക്കുകയല്ലേ വേണ്ടതെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. വോട്ടിനായി കയറിയിറങ്ങി മോഹന വാഗ്ദാനങ്ങൾ നൽകിയവരും നടപടിയുണ്ടാക്കാൻ ശ്രമിക്കുന്നില്ല. അടിയന്തരമായി റോഡിന്റെ അപകടാവസ്ഥ പരിഹരിക്കാൻ നടപടി ഉണ്ടാവണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.